ലോകകപ്പ് ചാമ്പ്യന്മാരെ പ്രവചിച്ചുള്ള ഏറ്റവും പുതിയ ചാറ്റ് ജിപിറ്റി പ്രവചനം. സമീപകാല പെർഫോമൻസ്, സ്ക്വാഡ് ഡെപ്ത്, കളിക്കാരുടെ ഫോം ഉൾപ്പെടെ നിരവധി ഫാക്റ്റുകൾ പരിഗണിച്ചാണ് പ്രഡിക്ഷൻ നടത്തിയിരിക്കുന്നത്. എന്നാൽ കളിക്കാരുടെ മേജർ ഇഞ്ചുറീസ്, കറുത്ത കുതിരകളായ ടീമുകളുടെ പെർഫോമൻസ് എന്നതൊക്കെ ബന്ധപ്പെട്ട് റിസൾട്ടിൽ മാറ്റങ്ങൾ വരുമെന്നും അവർ പറയുന്നു. ചാറ്റ് ജിപിറ്റി പ്രവചനമനുസരിച്ച് 2026 ലോകകപ്പിലെ സെമി ഫൈനലിലെത്തുന്ന നാല് ടീമുകൾ ഇംഗ്ലണ്ട്, ബ്രസീൽ, അർജന്റീന, സ്പെയിൻ എന്നിവരാണ്. ആദ്യ സെമിയിൽ അർജന്റീന ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ഫൈനലിലെത്തും. രണ്ടാമത്തെ സെമിയിൽ ബ്രസീൽ സ്പെയിനോട് തോൽക്കും. ഫൈനലിൽ സ്പെയിൻ 1-നെതിരെ 2 ഗോളിന് അർജന്റീനയെ തോൽപ്പിച്ച് ലോക ചാമ്പ്യന്മാരാകും. ഹാരി കെയ്ൻ ഗോൾഡൻ ബൂട്ടും ലയണൽ മെസ്സി ഗോൾഡൻ ബോളും നേടും. സെമി ഫൈനലിസ്റ്റുകളെ കൂടാതെ അഞ്ചാം സ്ഥാനത്ത് സാധ്യത നൽകുന്നത് ഫ്രാൻസിനാണ്, 10%. ആറാമത് പോർച്ചുഗൽ, 7%. കൊളംബിയ കറുത്ത കുതിരകളാകും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഏത് ടീം ലോക ചാമ്പ്യന്മാരാകും?